നമസ്കാരം. കഴിഞ്ഞ 10 വർഷത്തിനിടെ മോദി സർക്കാർ എന്തൊക്കെ വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതെല്ലാം പാലിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ മൂന്നാം തവണയും അധികാരത്തിലേറിയ മോദി സർക്കാർ ജനങ്ങൾക്ക് നൽകിയ ഒരു വാഗ്ദാനമായിരുന്നു ഭാരതത്തിൽ നിന്നും ഭീകരവാദത്തെ തുടച്ചു നീക്കുമെന്നത്. എല്ലാ തീവ്രവാദ വെല്ലുവിളികളും ഇന്ത്യ പരാജയപ്പെടുത്തുമെന്നാണ് പാകിസ്ഥാനെ വെല്ലുവിളിച്ചുകൊണ്ട് മോദി പറഞ്ഞിട്ടുള്ളത്. രാജ്യത്തു നിന്നും ഭീകരരെയും അവരെ സംരക്ഷിക്കുന്നവരെയും വേരോടെ നശിപ്പിക്കുമെന്ന് മോദി സർക്കാർ പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. അതിനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ. അങ്ങനെയിരിക്കെ പാകിസ്ഥാൻ പട്ടാളം ഭീകരപ്രവർത്തനങ്ങൾക്ക് ഇപ്പോഴും പിന്തുണ നൽകുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. 2024-ൽ ജമ്മു കാശ്മീരിൽ സൈന്യം കൊന്ന ഭീകരരിൽ 60% പാകിസ്ഥാനികളാണ്. പാക് ഭീകര പ്രവർത്തനങ്ങളിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുകയും ഇവയെ സ്പോൺസർ ചെയ്യുന്നുമുണ്ട്. സൈനിക ഉദ്യോഗസ്ഥർ വാർത്താ ഏജൻസിയെ അറിയിച്ചതാണ് ഇക്കാര്യം. ഓരോ 5 ദിവസത്തിലും ഒരു ഭീകരനെ ഇന്ത്യ സുരക്ഷാ സേന ഇല്ലാതാക്കുന്നു. ജമ്മു കാശ്മീരിൽ ഈ വർഷം 75 ഭീകരരെയാണ് സുരക്ഷാ സേന വധിച്ചത്. കൊല്ലപ്പെട്ടവരിൽ 60% പാകിസ്ഥാനിൽ നിന്നുള്ളവരാണ്. നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലും നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നതിനിടെ കൊല്ലപ്പെട്ട 17 ഭീകരരും ഉൾപ്രദേശങ്ങളിലെ വിവിധ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട 26 ഭീകരരും ഈ പട്ടികയിൽ ഉൾപ്പെടും. വർദ്ധിച്ചു വരുന്ന തീവ്രവാദ ഭീഷണി തടയുന്നതിൽ സുരക്ഷാ സേനയുടെ പ്രവർത്തനങ്ങൾ സുപ്രധാനമായ ചുവടുവെപ്പാണ് വെച്ചിരിക്കുന്നതെന്ന് സൈന്യം വ്യക്തമാക്കി. കൊല്ലപ്പെട്ട പ്രാദേശിക ഭീകരൻ രജൌരി, റീസി, പൂഞ്ച്, ദോഡ, കിഷ്ത്വാർ, കത്വ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്. അതേസമയം കശ്മീർ താഴ്വരയിലെ ബാരാമുള, ബന്ദിപ്പോര, കുപ്വാര, കുൽഗാം എന്നിവിടങ്ങളിൽ നിന്ന് സൈന്യം പൂർണ്ണമായും ഭീകരരെ ഇല്ലാതാക്കി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഭീകരരെ റിക്രൂട്ട് ചെയ്യുന്ന വലിയ ഹബ്ബായി പാകിസ്ഥാൻ മാറിക്കഴിഞ്ഞു. ഇവർ പ്രധാനമായും ലക്ഷ്യമിടുന്നത് ഭാരതത്തെയാണ്. ഭീകരവാദത്തെ ഇസ്ലാമാബാദ് ശക്തമായി പിന്തുണയ്ക്കുന്നുണ്ട്. ജമ്മു കാശ്മീരിലെ 9 ജില്ലകളിലാണ് വിദേശ ഭീകരരുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ ബാരാമുള്ളയിലാണ് ഏറ്റവും കൂടുതൽ ഭീകരർ കൊല്ലപ്പെട്ടതെന്നും സൈനിക ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. ഇവിടെ നടന്ന 9 ഏറ്റുമുട്ടലുകളിലായി 14 പ്രാദേശിക ഇതര ഭീകരർ കൊല്ലപ്പെട്ടു. ബാരാമുള്ളയിലെ ഭൂരിഭാഗം വിദേശ ഭീകരരെയും ഉറി സെക്ടറിലെ സബൂര നല, മെയിൻ ഉറി സെക്ടർ, നിയന്ത്രണ രേഖയോട് ചേർന്നുള്ള കമൽകോട്ട് ഉറി, ഉൾപ്രദേശങ്ങളായ ചക്താപ്പർ ക്രീരി, നൌപോറ, ഹാദിപോറ, സാഗിപോറ, വാട്ടഗാം, രാജ്പോർ, സോപോർ എന്നിവിടങ്ങളിൽ വെച്ചാണ് ഇല്ലാതാക്കിയത്. ജമ്മു കാശ്മീരിൽ പ്രവർത്തിക്കുന്ന പ്രാദേശിക ഭീകരരുടെ സാന്നിധ്യത്തിൽ ഗണ്യമായ കുറവുണ്ടായതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. പാകിസ്ഥാൻ ഭീകരർ മേഖലയിൽ സജീവമാണെന്നും എന്നാൽ പ്രാദേശിക ഭീകര സംഘം ഏതാണ്ട് തുടച്ചു നീക്കപ്പെട്ടു എന്നും ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. 2024-ൽ ജമ്മു കാശ്മീരിലുടനീളം 60 ഭീകരാക്രമണങ്ങളിലായി 32 സാധാരണക്കാരും 26 സുരക്ഷാ സേനാ അംഗങ്ങളും ഉൾപ്പെടെ 122 പേർ കൊല്ലപ്പെട്ടിരുന്നു എന്നാണ് കണക്കുകൾ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.